സർക്കാരിന്റെ തീർത്തും ജനപ്രിയമല്ലാത്ത നയത്തിനെതിരെ 50-ഓളം എംപിമാർ എതിർപ്പുമായി എത്തിയേക്കുമെന്ന് സൂചന. വിന്റർ ഫീവർ അലവൻസ് നിർത്തലാക്കുന്നതിനെ പിന്തുണച്ച് വോട്ട് ചെയ്യാൻ ഇവർ തയ്യാറാവുകയില്ല. ചൊവ്വാഴ്ച നടക്കുന്ന വോട്ടിംഗിൽ ഭരണകക്ഷി എംപിമാരിൽ ചിലർ ഇതിനെ എതിർത്ത് വോട്ട് ചെയ്തേക്കുമെങ്കിലും ഈ നയത്തോട് എതിർപ്പുള്ള എംപിമാരിൽ ഭൂരിഭാഗം പേരും വോട്ടിംഗിൽ നിന്നും വിട്ടുനിൽക്കുവാനാണ് സാധ്യത. തങ്ങളുടെ കൂടെ എത്ര പേർ ഉണ്ടാകുമെന്ന് ഇപ്പോൾ പറയാൻ ആകില്ല എന്നാണ് വിമത എംപിമാർ പറയുന്നത്. ജൂലൈയിൽ ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് SNP കൊണ്ടുവന്ന ഭേദഗതിയെ അനുകൂലിച്ച 7 ലേബർ എംപിമാർ സസ്പെൻഷനിലാണ്. സമാനമായ വിമത നീക്കം ഇക്കാര്യത്തിലും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ വിമതരിൽ ഭൂരിഭാഗം വോട്ടിംഗിൽ നിന്നും വിട്ടുനിൽക്കുവാനാണ് സാധ്യതയെന്ന് ഒരു വിമത എംപി പറയുന്നു. വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതാണ് പുതിയ മാർഗമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെടുപ്പിൽ പരാജയപ്പെടാനുള്ള സാധ്യത തീരെയില്ല എങ്കിലും വലിയൊരു വിഭാഗം എംപിമാർ വിട്ടുനിൽക്കുന്നത് പാർട്ടി നയത്തിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പുണ്ട് എന്നത് വെളിവാക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൻഷൻകാർക്ക് നൽകുന്ന വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് നിർത്തലാക്കുന്നതിനെതിരെ കൺസർവേറ്റീവ് പാർട്ടി ശക്തമായി രംഗത്തുണ്ട്. വിമത ശല്യമുണ്ടായാൽ വിമതർക്ക് നൽകുന്ന ശിക്ഷ എന്തായിരിക്കുമെന്ന് പാർട്ടി നേതൃത്വം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. News desk Magnavision.